പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാ. ഈ ഒരു വാർത്ത എങ്ങനെ നിങ്ങളുടെ മുന്നിലെത്തിക്കുമെന്ന് ഞാൻ ആശങ്കപ്പെടുകയായിരുന്നു. ഇതെങ്ങനെ നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഞാനിത് വിശദമായി പറയുമ്പോൾ ഈ ഒരു വാർത്ത തന്നെ എനിക്ക് മുഴുവനാക്കാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. അത്രയ്ക്ക് വേദനയുണ്ട്. നമ്മളെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ട് 3 മരണങ്ങളാണ് നടന്നിരിക്കുന്നത്. അതിൽ നമുക്ക് തീരെ സഹിച്ചുകൂടാൻ പറ്റാത്തത് ആ 7 വയസ്സുള്ള മോളുടെ മരണമാണ്. സുബ്ഹാനല്ലാഹ്, ഈ ഒരു വാർത്ത എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുക? പടച്ച റബ്ബേ, ഇതുപോലുള്ള എത്രയെത്ര മരണങ്ങളുണ്ടായി, എന്നിട്ടൊന്നും ഇവർക്കൊരു ബോധമുണ്ടാവുന്നില്ലല്ലോ. ചെറിയ മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക പരിഗണനയും പ്രത്യേക ശ്രദ്ധയും വേണ്ടേ? എത്രയെത്ര ഇതുപോലെ സംഭവിച്ചു. സഹിക്കാൻ പറ്റുന്നില്ല ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ. 7 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ചെറിയ മോള്. ആ മോളുടെ മുഖം നോക്കുമ്പോൾ തന്നെ സുബ്ഹാനല്ലാഹ്, ഞാൻ അധികം നിങ്ങളോട് പറയുമ്പോൾ ഈ വാർത്ത എനിക്ക് മുഴുവനാക്കാതെ നിർത്തേണ്ടി വരും. എല്ലാവരും ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു സൻഹ മറിയം എന്ന 7 വയസ്സുകാരി മരണപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രാവിലെ സന്തോഷത്തോടെ തുള്ളിച്ചാടി സ്കൂളിൽ പോയ കുട്ടിയായിരുന്നു. സ്കൂളിൽ നിന്നും സ്കൂൾ ബസ്സിൽ തിരിച്ചു വരുന്നതായിരുന്നു ആ കുട്ടി. എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ അരികിലെത്താൻ എത്ര സന്തോഷവതിയായി വന്നതായിരിക്കും ആ മോൾ. സ്കൂളിലേക്ക് പോകുമ്പോൾ സങ്കടമുണ്ടെങ്കിലും ആ തിരിച്ചു വരുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം, ആ ഒരു പുഞ്ചിരി, അതൊന്ന് വേറെ തന്നെയാണ് മക്കളുടെ. സ്കൂൾ ബസ് വീടിന് സമീപത്തായി ഇറക്കിയതായിരുന്നു ആ മോളെ. ഈ കുട്ടി പുറകോട്ടേക്ക് പോയത് ആ ബസ് ഡ്രൈവർ കണ്ടിട്ടുണ്ടാവില്ല. കുട്ടി ഇറങ്ങിയ ബസ് തന്നെ ആ കുട്ടിയുടെ ദേഹത്ത് കയറി ഇറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹ്, പറയുമ്പോൾ തന്നെ നെഞ്ചു വേദനിക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇതുപോലുള്ള ഒരുപാട് മരണങ്ങൾ ഈ അടുത്തായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ്സുകാർ തീരെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ ചെറിയ മക്കളാണ്, അവർക്ക് ഒരു പ്രത്യേക പരിഗണന തീർച്ചയായും കൊടുക്കണം. ചെറിയ മക്കളാണ്, ഇറങ്ങിയ ഉടനെ തന്നെ ബാക്ക് ഭാഗത്തായിരിക്കും പോവുക, അല്ലേ മുന്നിലേക്ക് പോകും. അപ്പോൾ കുട്ടികൾ പോയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ ബസ്സുകൾക്ക് പോയാൽ പോരെ? ഒരാൾക്ക് ഇറങ്ങി നോക്കിയാൽ പോരെ കുട്ടികൾ പോയോ ഇല്ലേ എന്ന്? അതിന് ശേഷം വണ്ടി വിട്ടാൽ പോരെ? ചെറിയ മക്കളല്ലേ.
ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല റബ്ബേ. പടച്ച റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം നീ കൊടുക്കണേ റബ്ബേ. ആ കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഈ കുട്ടിയുടെ മാതാവിൻ്റെ പേര് സുമയ്യ എന്നാണ്. രണ്ട് സഹോദരങ്ങളുമുണ്ട്. നല്ലിളം സ്വദേശിയായിരുന്നു. നല്ലിളം കിഴുവാനംപാടം VP അഫ്സലിൻ്റെ മകൾ ചെറുവണ്ണൂർ വെസ്റ്റ് LP school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി സൻഹ മറിയം. ഗുണ്ടായിത്തോട് സ്കൂൾ വാനാണ് ഇടിച്ചത്. ഫസൽ സുമയ്യ എന്ന ദമ്പതികളുടെ മകളാണ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഒരു 24 വയസ്സുകാരിയാണ്. ഈ ഒരു മരണവും അബദ്ധത്തിലുണ്ടായ മരണം തന്നെയാണ്. ഈ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കണ്ണമംഗലത്ത് വിവാഹ വീട്ടിൽ ഈ ജിലേബി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വീണ് ഗുരുതരമായ പൊള്ളലേറ്റിരുന്നു. അങ്ങനെ ചികിത്സയിലായിരിക്കെയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൊളത്തുപറമ്പ് ചെറുപറമ്പിൽ ഹമീദിൻ്റെയും സൗദയുടെയും മകളും ഷെഫീഖിൻ്റെ ഭാര്യയുമായ ഷഹാന 24 വയസ്സ് മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം കണ്ണമംഗലത്തെ വിവാഹ വീട്ടിൽ ജിലേബി ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഈ പെൺകുട്ടി വീഴുകയായിരുന്നു. അങ്ങനെ ചികിത്സയിലായിരിക്കെയാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, വളരെ നിസാര കാര്യങ്ങൾക്കൊക്കെ ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്. നമ്മളെന്നും 5 നേരവും നമ്മുടെ ആഫിയത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഈ കുട്ടിക്ക് അതിഭയങ്കരമായി പൊള്ളലേറ്റു എന്നാണ് പറയപ്പെടുന്നത്. പൊള്ളലേറ്റ ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രിയിൽ ഉടൻ തന്നെ എത്തിച്ചിരുന്നു. അങ്ങനെ ആ ചികിത്സയിലായിരിക്കെയാണ് കുട്ടി മരണപ്പെടുന്നത്. എന്തെന്നാലും പടച്ച റബ്ബിൻ്റെ വിളിക്ക് നമുക്കാർക്കും ഉത്തരം നൽകാതിരിക്കാൻ പറ്റില്ല. ആ കുട്ടിക്ക് ഇത്ര ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് നമ്മളൊക്കെ സമാധാനിക്കേണ്ടി വരും. ഈ ഒരു മരണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആശുപത്രിയിൽ ചികിത്സയിലുള്ള സുഹൃത്തിന് വേണ്ടി കൂട്ടിരിക്കാൻ പോയതായിരുന്നു ഈ ഒരു യുവാവ്. ഉമ്മയോടൊക്കെ സംഭവം പറഞ്ഞിട്ട് പോയതായിരുന്നു ആ മോൻ. ഇങ്ങനെ തിരിച്ചു വരില്ല എന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടാവുമോ? സ്കൂട്ടറിന് പിന്നിൽ ട്രക്ക് ഇടിച്ചായിരുന്നു മരണപ്പെടുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബേക്കൂർ കണ്ണാടിപ്പാറയിലെ കെതഗാർ ഹനീഫിൻ്റെ മകൻ മുഹമ്മദ് അൻവാസ് 25 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഉപ്പളയിലെ മൊബൈൽ കടയിൽ ജോലിയായിരുന്നു ഈ മകന്. കൂടെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു അത്രേ. അങ്കടി മുഖറിലെ ഫസൽ റഹ്മാനെ പരിക്കുകളോടെ മാംഗ്ലൂർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു.
പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയാക്കി കൊടുക്കട്ടെ. ആശുപത്രിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ. ഇത് നടന്നിരിക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെ 4 മണിക്കാണ്. കുഞ്ചത്തൂരിനടുത്ത് വെച്ചാണ് സംഭവം. ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന സുഹൃത്തിന് കൂട്ടുനിൽക്കാൻ പോയതായിരുന്നു. രാത്രിയിൽ ആശുപത്രിയിൽ തങ്ങിയതിന് ശേഷം പുലർച്ചെ ഇവർ പുറപ്പെട്ടതായിരുന്നു. സ്കൂട്ടറിന് ചാർജ് ചെയ്യുവാൻ വേണ്ടി തലപ്പാടിയിലെ ചാർജിങ് പോയിന്റിലേക്ക് ഇവർ പോവുകയായിരുന്നു. അവിടുന്നാണ് ഈ അപകടം സംഭവിച്ചത്. ട്രക്കിടിച്ച് തെറിച്ചു വീണ രണ്ടു പേരെയും ഉടൻ തന്നെ മംഗളൂരിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അൻവാസിനെ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. കൂടെയുണ്ടായിരുന്ന കുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. എല്ലാവരും ആ മോന് വേണ്ടി ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയായി ആ ആശുപത്രിയിൽ നിന്നും സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, 3 മരണങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? 3 മരണങ്ങളും അബദ്ധത്തിലുണ്ടായ മരണങ്ങളാണ്. നമ്മൾ തന്നെ അറിയുന്നില്ല നമുക്കിനി വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന്. നമുക്ക് യാതൊരു ഇൻഫർമേഷനും തരാതെയാണ് നമ്മളെ മരണം പിടികൂടുക. അതിനുവേണ്ടിയാണ് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും. ചില പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമുക്കൊക്കെ ഈമാൻ കിട്ടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തരുമാറാകട്ടെ. ആമീൻ. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. അപ്പോൾ എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ചെറിയ 7 വയസ്സുള്ള മകളാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. നമുക്കിതൊന്നും സഹിക്കാനുള്ള സഹനശക്തിയില്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, എന്തൊരു മരണമാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ ആർക്കും നീ കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ മരണം നീ തരല്ലേ റബ്ബേ. നമുക്കത് ജീവിതകാലം മുഴുവനും സഹിക്കാൻ പറ്റില്ല റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, രാജസയ്യദായ അല്ലാഹ്, പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും റബ്ബേ. റമദാൻ മാസമാണ് റബ്ബേ.
എന്തൊക്കെ ആഗ്രഹങ്ങൾ സ്വരൂപിച്ചിട്ടുണ്ടാകും റബ്ബേ. റബ്ബേ, അവരുടെ ആഗ്രഹങ്ങൾ പോലെ അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ, മർഹമത്ത് കൊടുക്കണേ റബ്ബേ. നാളെ ഇവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. അല്ലാഹ് അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങൾ ഞങ്ങൾക്കാർക്കും നീ തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകതകൾ അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. ചെറിയ മക്കളാണ് റബ്ബേ, അബദ്ധത്തിലും അപകടത്തിലും ചെന്ന് പെടാം റബ്ബേ, നീ തന്നെ കാക്കണേ റബ്ബേ. നിൻ്റെ ഒരു സംരക്ഷണം അവരിലുണ്ടാകണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.